ഹലോ, ഇന്ന് നമുക്ക് farhana എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ? അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. farhana ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. ഫർഹാനയും ഭർത്താവും മൂന്ന് കുട്ടികളും ഫർഹാനയുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഫർഹാനയുടെ അച്ഛൻ ഒരു ഷൂ കട നടത്തുന്നുണ്ട്. അവിടെയാണ് അവളുടെ ഭർത്താവും ജോലി ചെയ്യുന്നത്. വലിയ കച്ചവടമൊന്നും അവർക്കില്ല. ഒരിക്കൽ ഫർഹാനയ്ക്ക് ഒരു കോൾ സെന്ററിലേക്ക് ഒരാൾ ജോലി ഓഫർ ചെയ്യുന്നു. ഫർഹാനയാണെങ്കിൽ വീട്ടിൽ ഭർത്താവിന്റെയും അച്ഛന്റെയും ഒക്കെ സമ്മതം വാങ്ങി അവരുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ അതൊരു വഴിയാകുമെന്ന് ചിന്തിച്ച് farhana ജോലിക്കും പോകുന്നു. ആ ഒരു കോൾ സെന്ററിൽ കസ്റ്റമേഴ്സിനെയൊക്കെ വിളിച്ച് ക്രെഡിറ്റ് കാർഡൊക്കെ വിൽക്കലാണ് ഫർഹാനയുടെ ജോലി. ജോലിക്ക് ജോയിൻ ചെയ്ത ഫർഹാനയാണെങ്കിൽ കുറച്ച് പേടിയോടെയാണെങ്കിലും അവളുടെ ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യുകയാണ്. അങ്ങനെ അവളുടെ ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകവെ ഒരിക്കൽ അവളുടെ ഏറ്റവും ഇളയ കുഞ്ഞിന് സുഖമില്ലാതെയാവുന്നു. ഓപ്പറേഷൻ ആവശ്യമാണ് എന്ന് ഡോക്ടറും പറയുന്നു. ഓപ്പറേഷന് നല്ല കാശും ആവശ്യമാണ്. അങ്ങനെ വീട്ടുകാർ കടയൊക്കെ പണയം വെച്ച് കാശ് മറ്റുള്ളവരിൽ നിന്നും കടമൊക്കെ വാങ്ങി ഓപ്പറേഷൻ നടത്തുന്നു. ഈ കടമെല്ലാം വീട്ടണമെന്ന് ചിന്തിച്ച ഫർഹാനയാണെങ്കിൽ കൂട്ടുകാരിയായ നിത്യയോട് നിത്യയുടെ സെക്ഷനിൽ ഇൻക്രിമെന്റ് കൂടുതലല്ലേ, അതുകൊണ്ട് അവിടെ ഒരു ജോലി ശരിയാക്കി തരുവാനായും പറയുന്നു. എന്നാൽ നിത്യയാണെങ്കിലോ അതൊന്നും നിനക്ക് ശരിയാകില്ല, നീ ഒരു മതവിശ്വാസിയായ പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഫർഹാനയുടെ മനസ്സ് മാറ്റാൻ നോക്കുമെങ്കിലും farhana അതിനൊന്നും തയ്യാറായില്ല. അങ്ങനെ ഫർഹാനയെ നിത്യയുടെ സെക്ഷനിലേക്ക് ജോയിൻ ചെയ്യിക്കുകയാണ്. സത്യത്തിൽ ആ സെക്ഷനിലെ ജോലി എന്തെന്നാൽ ആ ഒരു കോൾ സെന്ററിൽ സെക്സ് ടോക്കൊക്കെ ചെയ്യണം. എത്ര സമയം സംസാരിക്കുന്നു അത്രയും ഇൻക്രിമെന്റ് വരും. ഇതൊക്കെ മനസ്സിലാക്കുന്ന ഫർഹാനയാണെങ്കിൽ ഒന്ന് ഷോക്കാവുകയാണ്. പെൺകുട്ടികളോട് സംസാരിക്കുവാൻ താല്പര്യമുള്ള ആണുങ്ങൾ ആ നമ്പറിലേക്കൊക്കെ വിളിച്ച് സംസാരിക്കുന്നു. ആദ്യ ദിവസം തന്നെ ഓരോരുത്തരുടെയും സംസാരമൊക്കെ കേട്ട് അവൾ ഛർദ്ദിക്കുകയുമൊക്കെ ചെയ്യുന്നു. മനസ്സുമടുത്ത് ആകെ തകർന്ന അവസ്ഥയിൽ farhana വീട്ടിലേക്ക് എത്തുന്നു. അവളുടെ ഭർത്താവായ കരീം എന്താണ് അവൾ അങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ തിരക്കുന്നു. കരീമിനാണെങ്കിൽ ബാങ്ക് സംബന്ധമായ കോൾ സെന്ററിന്റെ സെക്ഷനിലാണ് അവൾ ഇരിക്കുന്നതെന്നാണ് അറിയാവുന്നത്. ഈ ഒരു സെക്ഷനിലാണ് ഇരിക്കുന്നതെന്ന് കരീമിന് അറിയത്തേയില്ല. farhana തന്റെ ജോലി അതാണെന്ന് പറയാതെ നമ്മളോടൊരു കസ്റ്റമർ മോശമായി പെരുമാറിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് പറയും, കസ്റ്റമേഴ്സൊക്കെ അങ്ങനെയാണ്, അവർ പറയുന്നത് കേൾക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. ഒരു കസ്റ്റമർ പോയാൽ മറ്റൊരാൾ വരും, അവർ പറയുന്നതൊന്നും നമ്മൾ മനസ്സിൽ വെക്കരുതെന്നും പറയുന്നു. കരീം പറയുന്നതൊക്കെ ചിന്തിച്ച ഫർഹാനയാണെങ്കിൽ ഇത് തന്റെ ജോലിയാണ്, ശമ്പളത്തിന് വേണ്ടിയല്ലേ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിച്ച ഫർഹാനയാണെങ്കിൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും വെറുപ്പോടെയും മുന്നോട്ട് പോകുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലാണെങ്കിലോ അവൾ പഴയ സെക്ഷനിലേക്ക് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ ഹെഡാണെങ്കിൽ രണ്ടാഴ്ച സമയം ചോദിക്കും.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഫർഹാനയ്ക്ക് ഒരു കോൾ വരും. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ആ ഒരു കോള്. പേര് ദയാളൻ എന്നായിരുന്നു വിളിച്ചയാളിന്റെ. ദയാളനോട് ഇഷ എന്ന പേരിൽ farhana സംസാരിക്കുവാനായും ആരംഭിക്കുന്നു. മറ്റുള്ളവർ അവളോട് മോശമായൊക്കെ സംസാരിക്കുമ്പോൾ ദയാളൻ മാത്രമാണ് അവളെ പറ്റിയും കഴിച്ചോ സുഖമാണോ എന്നൊക്കെ പറയുവാനായും അയാളുടെ ഏകാന്തതയെപ്പറ്റിയും അയാളുടെ വിഷമത്തെപ്പറ്റിയും ഒക്കെ അവളുടെ അടുത്ത് ഷെയർ ചെയ്യുവാനായും തുടങ്ങിയത്. കോൾ സെന്ററിൽ ഒരു റൂളുണ്ട്, സ്വന്തം പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തുവാൻ പാടില്ല. മാത്രവുമല്ല വിളിക്കുന്നവരെ മീറ്റ് ചെയ്യുവാനും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ജോലിയിൽ നിന്ന് തന്നെ പറഞ്ഞുവിടും. ഇവരുടെ സംസാരമെല്ലാം റെക്കോർഡ് ചെയ്യുന്നൊരു സെക്ഷനുണ്ട്. അവിടെ ഒരു പയ്യന് ഫർഹാനയുടെ സംസാരം ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൻ അവളോട് ചെറിയ ക്രഷൊക്കെയുണ്ട്. അങ്ങനെ ദിവസവും ദയാളൻ ഫർഹാനയെ വിളിക്കുവാനായി തുടങ്ങി. അവളോട് മറ്റാരും സംസാരിക്കാതിരിക്കാൻ അവളുടെ ഡ്യൂട്ടി കഴിയും വരെയും ദയാളൻ തന്നെ കോളിലുണ്ടാകും. അങ്ങനെ ഏറ്റവും കൂടുതൽ മണിക്കൂർ സംസാരിച്ചു എന്ന റെക്കോർഡ് ഫർഹാനയ്ക്ക് കിട്ടുന്നു. ഓരോ മണിക്കൂർ വെച്ചും ഇൻക്രിമെന്റ് കൂട്ടി കൂട്ടി പൊയ്ക്കൊണ്ടേയിരുന്നു. ഫർഹാനയും കുടുംബവും നന്നായി ജീവിച്ചു പോകുവാനായും തുടങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഫർഹാനയ്ക്ക് ദയാളനോടുള്ള സംസാരം ഒരുപാട് ഇഷ്ടമാകുവാനായും തുടങ്ങി. മറ്റൊരു കൂട്ടുകാരിയായ സോഫിയും നിത്യയും ഇതെല്ലാം ശ്രദ്ധിക്കുകയും അവളെ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. അവൾ പോകുന്ന റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഭിക്ഷക്കാർക്കൊക്കെ അവൾ ഭിക്ഷ കൊടുക്കുമായിരുന്നു. അതെല്ലാം അവൾ ദയാളനോട് പറഞ്ഞിരുന്നു. അങ്ങനെ ദയാളനാണെങ്കിൽ ഒരു ഗിഫ്റ്റ് വാങ്ങി ആ ഭിക്ഷക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഫർഹാനയ്ക്ക് കൊടുക്കുവാനായും പറയുന്നു. അങ്ങനെ ഫർഹാനയ്ക്ക് അവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാർ ഒരു ഗിഫ്റ്റ് വെച്ച് നീട്ടുന്നു. ഒരിക്കൽ ദയാളന്റെ കോള് വരുന്നില്ല. അന്ന് farhana ഒരുപാട് ടെൻഷനാവുകയാണ്. കാരണം അവൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് പോലും ദയാളനോടായിരുന്നു. ഫർഹാനയുടേത് സ്ട്രിക്റ്റായ ഫാമിലി ആയതിനാൽ ഫർഹാനയ്ക്ക് എല്ലാത്തിനും വിലക്കുകളുണ്ടായിരുന്നു. സ്വന്തമായി ഒരു ഫോൺ പോലും അവൾക്കില്ല. മൂന്ന് ദിവസമായിട്ടും ദയാളന്റെ കോൾ വന്നില്ല. അങ്ങനെ അയാളെ കോണ്ടാക്ട് ചെയ്യാനായി farhana സോഫിയയോടൊപ്പം പോയി ഒരു പുതിയ ഫോൺ വാങ്ങുന്നു. അതിനുശേഷം ഓഫീസിലെത്തി നിത്യയോട് ദയാളൻ നല്ല മനുഷ്യനാണെന്നും അയാൾക്ക് എന്തോ പറ്റി, വീട് എവിടെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കാൻ പോകുവാനായി ഒരുങ്ങുന്നു. അപ്പോഴേക്കും ഒരു കോൾ വരികയാണ്. അത് ദയാളന്റേതായിരുന്നു. ഫോൺ പൊട്ടിപ്പോയി, സിം വർക്കായില്ല, അതാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യാത്തതെന്ന് ദയാളൻ ഫർഹാനയോട് പറയും. ആകെ ടെൻഷനിലായിരുന്ന ഫർഹാനയാണെങ്കിൽ അവൾക്ക് ദയാളനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കും. ഇത് കൺട്രോൾ റൂമിലെ പയ്യൻ കേൾക്കുകയാണ്. ഫർഹാനയുടെ ജോലി നഷ്ടമാകുമെന്ന് കരുതിയ ആ പയ്യനാണെങ്കിൽ അത് മറച്ചു വെക്കുന്നു. റംസാൻ ദിവസം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണാമെന്ന് farhana പറയുന്നു. അപ്പോൾ ദയാളനാണെങ്കിൽ അവളുടെ കൈകൊണ്ടുണ്ടാക്കിയ ബിരിയാണി കഴിക്കണമെന്ന ആഗ്രഹവും പറയുന്നു. അങ്ങനെ റംസാൻ ദിവസം എത്തുകയാണ്. പെരുന്നാൾ ദിവസം വീട്ടിലുള്ള എല്ലാവരും ബീച്ചിൽ പോകുവാനായി ഇറങ്ങുകയായിരുന്നു. കരീമാണെങ്കിൽ അയാളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കാണുവാനായും പോകുന്നു. ഫർഹാനയാണെങ്കിൽ അതേസമയം ബിരിയാണിയും എടുത്ത് സ്റ്റേഷനിലേക്ക് ഇറങ്ങുകയാണ്. വഴിയിൽ വെച്ച് കരീമാണെങ്കിൽ ഫർഹാനയെ കാണുന്നു. അവൾ എവിടെ പോകുന്നു എന്ന് ചിന്തിച്ച കരീമാണെങ്കിൽ അവൾ അറിയാതെ അവളെ ഫോളോ ചെയ്യുന്നു.
അങ്ങനെ ഫർഹാനയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ദയാളന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവൾ അറിയാതെ തന്നെ കൺട്രോൾ റൂമിലെ ആ പയ്യനും അവിടെയുണ്ടായിരുന്നു. എന്നാൽ കാത്തിരിക്കുകയായിരുന്ന ഫർഹാനയെ നിത്യ വിളിച്ചിട്ട് നമ്മുടെ സോഫിയ മരിച്ചുപോയി, അവളെ വിളിക്കാറുണ്ടായിരുന്ന ഒരു കസ്റ്റമറിനെ അവൾ പരിചയപ്പെട്ടു, അയാളുടെ കൂടെയാണ് അവൾ പോയത്, ഹോട്ടൽ റൂമിൽ വെച്ച് മരണപ്പെട്ടു എന്ന കാര്യം തുറന്നു പറയുന്നു. സോഫിയയെ ചതിച്ചതായിരുന്നു. സോഫിയയെ പരിചയപ്പെട്ട ആളാണെങ്കിൽ അവളെ കൊണ്ടുപോയി അയാളുടെ കൂട്ടുകാർക്കും കൊടുക്കുന്നു. സോഫിയയുടെ മരണം കേട്ട് farhana ആകെ ഷോക്കാവുകയാണ്. മനസ്സ് തകർന്ന ഫർഹാനയാണെങ്കിൽ ബിരിയാണി പാത്രം സ്റ്റേഷനിലെ കസേരയിൽ വെച്ചിട്ട് അപ്പോൾ വന്ന ട്രെയിനിൽ കയറിപ്പോകുന്നു. അതേ ട്രെയിനിൽ തന്നെ ദയാളനും സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. അവർ പക്ഷേ പരസ്പരം കാണുന്നതേയില്ല. സോഫിയയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിയുന്നു. അങ്ങനെ ഓഫീസിൽ കസ്റ്റമേഴ്സായി പിന്നീട് ഒരു കോണ്ടാക്റ്റും ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞ് ഒരു കൗൺസിലിംഗ് ഒക്കെ എല്ലാവർക്കും നൽകുന്നു. സോഫിയയുടെ മരണകാര്യം മനസ്സിലാക്കിയ ഫർഹാനയാണെങ്കിൽ തനിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പേടിച്ച് പൂർണ്ണമായും ദയാളനെ ഒഴിവാക്കുവാനായും ആരംഭിക്കുന്നു. ഇഷ എന്ന പേരിലാണല്ലോ farhana കോൾ ചെയ്തിരുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇഷയെ കോളിൽ കിട്ടാത്ത ദയാളനാണെങ്കിൽ ടെൻഷൻ ആവുകയും അവസാനമായി ഇഷയോടൊന്ന് സംസാരിക്കണമെന്ന് ദയാളൻ പറയുമ്പോൾ കോളാണെങ്കിൽ ഫർഹാനയ്ക്കും കണക്ട് ചെയ്യുന്നു. എങ്ങനെയും പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് ഫർഹാനയും കരുതും. അങ്ങനെ farhana ഇതെന്റെ ജോലിയാണ്, ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, ഇനി ഇത് മുന്നോട്ട് പോകണ്ട എന്നൊക്കെ പറയുമ്പോൾ ദയാളന്റെ സ്വഭാവം മാറുന്നു. ദയാളൻ ഒരു സൈക്കോയെ പോലെ ആവുകയാണ്. ഇത്രയും നാൾ എൻ്റെ കൂടെ സംസാരിച്ചിട്ട് പെട്ടെന്ന് പോകാമെന്ന് നീ കരുതിയോ? നിന്റെ പേര് farhana എന്നല്ലേ എന്ന് പറഞ്ഞ് അവളുടെ ഫുൾ ഡീറ്റെയിൽസും പറയുകയാണ്. രാവിലെ ജോലിക്ക് വരുന്നത് മുതൽ രാത്രി വീട്ടിൽ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി ദയാളൻ പറയുന്നു. നല്ലവനാണെന്ന് കരുതിയ ആളിന്റെ ഭാഗത്തു നിന്നും ഭീഷണിയുടെ സ്വരം വന്നപ്പോൾ farhana ഷോക്കായി പോകുന്നു. ദിവസവും സംസാരിക്കണം, മീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ദയാളൻ പറഞ്ഞ് അവളെ ടോർച്ചർ ചെയ്യുകയാണ്. ഫർഹാനയാണെങ്കിലോ അതിനൊന്നും തയ്യാറാകാത്തപ്പോൾ ഒരിക്കൽ ദയാളൻ കരീമിനെ ആക്സിഡന്റ് ആക്കിയിട്ട് കരീമിന്റെ ഫോണിൽ നിന്നും ഫർഹാനയെ വിളിച്ചിട്ട് നിന്റെ ഭർത്താവിനെ ഞാൻ ആക്സിഡന്റ് ആക്കി, അയാളുടെ ഫോൺ ഇപ്പോൾ എന്റെ കയ്യിലാണെന്നും പറയുന്നു. എന്നാൽ ഹോസ്പിറ്റലിലെത്തി കരീമിനെ കാണുന്ന ഫർഹാനയാണെങ്കിൽ കരഞ്ഞു പോവുകയാണ്. farhana കരീമിന്റെ ഫോൺ തിരികെ തരണമെന്ന് പറയുമ്പോൾ ദയാളൻ അവളെ ടോർച്ചർ ചെയ്യുന്നു. വീട്ടിലേക്ക് വരുമെന്നും നമ്മൾ ഇത്രയും നാൾ സംസാരിച്ചതെല്ലാം കരീമിനെ ഞാൻ കേൾപ്പിക്കും, എൻ്റെ റെക്കോർഡുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതൊന്നും ഞാൻ ചെയ്യണ്ടെങ്കിൽ നിന്നെ എനിക്ക് നേരിട്ട് കാണണം എന്നൊക്കെ ദയാളൻ പറയുന്നു. വേറെ നിവർത്തിയില്ലാത്ത ഫർഹാനയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നു. ദയാളനാണെങ്കിൽ കരീമിന്റെ ഫോൺ അവളുടെ വീടിന് മുന്നിൽ വെച്ചിട്ടും പോകുന്നു. ഓഫീസിലുള്ളവരാണെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട, അങ്ങനെ ചെയ്താൽ ഞാൻ ഇത്തരമൊരു ജോലി ചെയ്യുന്നത് എല്ലാവരും അറിയും, എൻ്റെ ഫാമിലിക്കത് അപമാനമാകും, ഞാൻ ഇതിനെ എങ്ങനെയും നേരിടാം എന്നവൾ തീരുമാനിക്കുകയാണ്. ഓരോ ദിവസവും ഉരുകി ഉരുകി തീരുകയാണ് farhana.
അങ്ങനെ ദയാളനെ ഫോൺ വിളിച്ചിട്ട് നേരിട്ട് കാണാമെന്നവൾ തീരുമാനിക്കുന്നു. ഫർഹാനയ്ക്ക് ദയാളൻ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഫർഹാന രാത്രി ദയാളന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അവൾ എത്തുന്നതിന് മുൻപ് തന്നെ ദയാളൻ കരീമിനെ വിളിച്ചിട്ട്, നിങ്ങളുടെ ഭാര്യ ഫർഹാന ഇഷ എന്ന പേരിൽ എന്നോട് സംസാരിക്കുമായിരുന്നു, ഇപ്പോൾ അവൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വന്നാൽ കാണാമെന്നും പറഞ്ഞ് കോളും കട്ട് ചെയ്യുന്നു. അങ്ങനെ ഫർഹാന വീട്ടിലെത്തുമ്പോൾ ദയാളൻ പറയും, നിന്നെ ആദ്യമായി കാണുമ്പോൾ ഞാൻ നിനക്ക് എന്തൊക്കെ ആഹാരം തരണം, എന്തൊക്കെ നിന്നോട് സംസാരിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നീയാണെങ്കിലോ നീ എന്നെ കാണണമെന്ന് പറഞ്ഞ് മോഹം നൽകി വിളിച്ചു വരുത്തി പറ്റിച്ചു. നീയാണെന്ന് കരുതി മറ്റൊരു പെൺകുട്ടിയുടെ പിറകെ ഞാൻ പോയി, അവളെന്നെ തല്ലി, ഞാൻ അപമാനപ്പെട്ടു. ആ വേദന നീയും അനുഭവിക്കണമെന്നും പറയുന്നു. അതേസമയം ദയാളന്റെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുകയാണ്. കതക് തുറന്നു നോക്കുമ്പോഴോ കരീമായിരുന്നു അത്. പിന്നീടൊരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. ദയാളന്റെ ടോർച്ചർ സഹിക്കാനാകാത്ത ഫർഹാനയാണെങ്കിൽ അവളുടെ ജോലിയെപ്പറ്റിയും ദയാളനെ പറ്റിയും അതുവരെ സംഭവിച്ച കാര്യങ്ങളെല്ലാം കരീമിനോട് തുറന്നു പറയുന്നു. നീ യഥാർത്ഥത്തിൽ അയാളെ ഇഷ്ടപ്പെട്ടിരുന്നോ എന്ന് കരീം ചോദിക്കുമ്പോൾ അയാളുടെ സംസാരം എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു, എനിക്കൊരുപാട് ആശ്വാസമായിരുന്നു അയാളോട് സംസാരിക്കുമ്പോൾ. നമ്മൾ മോശമായൊന്നും സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് പേടിയാകുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട കരീമാണെങ്കിൽ മനസ്സ് വിഷമിച്ച് കരഞ്ഞു പോവുകയാണ്. ഞാൻ നിനക്ക് നല്ലതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, നീ പേടിക്കണ്ട, നമുക്കിതെല്ലാം ശരിയാക്കാം എന്ന് വളരെ സപ്പോർട്ടീവായി കരീം സംസാരിക്കുന്നു. കരീമിനാണെങ്കിൽ അവരുടെ ഷൂക്കടയിൽ വരാറുണ്ടായിരുന്ന വനിതാ പോലീസിനെ പരിചയമുണ്ടായിരുന്നു. അങ്ങനെ കരീമാണെങ്കിൽ ഫർഹാനയും കൊണ്ട് വനിതാ പോലീസിനടുത്തെത്തി വിവരങ്ങളൊക്കെ പറയുന്നു. കൺട്രോൾ റൂമിലെ ആ പയ്യനാണെങ്കിൽ വോയിസ് റെക്കോർഡെല്ലാം കൊണ്ടുവന്ന് പോലീസിനെയും ഏൽപ്പിക്കുന്നു. അങ്ങനെ കരീം പോലീസിന്റെ സഹായത്തോടെ പ്ലാൻ ചെയ്താണ് ഫർഹാനയെ ദയാളന്റെ വീട്ടിലേക്കും പറഞ്ഞു വിട്ടത്. അങ്ങനെ കരീമിന്റെ കൂടെ എത്തിയ പോലീസാണെങ്കിൽ ദയാളനെ അറസ്റ്റും ചെയ്യുന്നു. അതേസമയം ദയാളനോട് ഫർഹാന പറയും, വൾഗറായി സംസാരിക്കുന്നവർ സംസാരിച്ചു കഴിഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതും മറന്ന് അവരുടെ ജോലി നോക്കി പോകുന്നു. അതൊക്കെ എത്രയോ ഭേദം. എന്നാൽ നിന്നെ പോലെ നല്ലവനെ പോലെ സംസാരിച്ച് ചതിക്കുന്നവരാണ് ഏറ്റവും മോശമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പോലീസ് ദയാളനെ അറസ്റ്റ് ചെയ്തും കൊണ്ടുപോകുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫർഹാനയാണെങ്കിൽ വീണ്ടും പഴയ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലേക്ക് തന്നെ ജോലിക്ക് കയറുകയാണ്. ഫർഹാന തന്റെ ഫാമിലിയെ നന്നായി നോക്കുവാനായും തുടങ്ങുന്നു. എന്ത് സിറ്റുവേഷൻ വന്നാലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് നേരിടണം. മാത്രവുമല്ല, നല്ലവനായി നടിച്ച് ഒരാൾ നമ്മളോട് സംസാരിക്കാൻ വന്നാലും അവരുടെ മധുര വാക്കുകളിൽ ഒന്നും നമ്മൾ വിശ്വസിക്കാനേ പാടില്ല എന്നൊരു മെസ്സേജ് ഈ ഒരു സിനിമ നൽകുകയാണ്. അതോടെ ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു സിനിമയുടെ കഥയുമായി കാണാം. എല്ലാവർക്കും ബൈ.